വീടിന് പുറത്ത് പലതരത്തിൽ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും ജലത്തിൻ്റെ സാന്നിധ്യം വളരെയധികം ശ്രദ്ധിക്കുക, വളരെ വളരെയധികം ശ്രദ്ധിക്കുക. ഒന്ന്, ജലത്തിൻ്റെ സാന്നിധ്യം എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കിണർ ജലമാണ്, അതേപോലെ തന്നെ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴി, ഇത് രണ്ടും ജലമാണ്. പക്ഷെ ഒന്ന് നല്ല വെള്ളവും ഒന്ന് മോശം വെള്ളവും. അപ്പോൾ കിണറിനാണെങ്കിൽ അത് മീനൻ രാശിയിൽ കൊള്ളാം, അതായത് വടക്ക് കിഴക്ക് ഭാഗത്ത് കൊള്ളാം, വടക്ക് വശത്ത് കൊള്ളാം, കിഴക്ക് വശത്ത് കൊള്ളാം. ഈ ഭാഗങ്ങളിൽ കിണർ നല്ലതാണ്. ഇത് ജലസാ സാന്നിധ്യം പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ചിലർ ഈ പോണ്ടുകൾ ഒക്കെ വെക്കുന്നുണ്ട്. അതും ഈ പറയപ്പെടുന്ന മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ചെയ്യുന്നത് നല്ലതാണ്. എവിടെയാണ്? വടക്ക്, വടക്ക് കിഴക്ക്, കിഴക്ക്. അതേസമയം തെക്ക് കിഴക്ക് ഭാഗത്ത് പോണ്ട് പാടില്ല. അതേപോലെ തന്നെ തെക്ക് വശത്ത് പാടില്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പാടില്ല, പടിഞ്ഞാറും വടക്ക് പടിഞ്ഞാറോ പാടില്ല. അപ്പോൾ സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ എവിടെ വരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ പുറത്ത് വടക്ക് പടിഞ്ഞാറിൻ്റെ വടക്കിലത് വരാം എന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നിപ്പോൾ ഒരുപാട് ആൾക്കാർ അവരുടെ ഒരു പ്രശ്നമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൊറോണ സമയത്തൊക്കെ പലരും വെറുതെ ഇരിക്കുന്നതിൻ്റെ പേരിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ട് ഈ വളർത്തു മീനിൻ്റെ പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ തെക്ക് വശം, തെക്ക് കിഴക്ക് ഭാഗം എന്നീ സ്ഥലങ്ങളിൽ ഇവർ വലിയ കുഴികൾ എടുത്തിട്ട് അവിടെ ഈ ടാർപ്പ് ഉപയോഗിച്ചുകൊണ്ടൊക്കെ തന്നെ വെള്ളം നിറച്ചിട്ട് എന്നിട്ട് അതിനകത്ത് മീനെയൊക്കെ വളർത്തുന്നുണ്ട്. അല്ലാതെ സിമ്മൻറ്റിൽ തന്നെ ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. അല്ലാതെ വലിയ കുളങ്ങൾ കെട്ടി അത് ചില സ്ഥലങ്ങളുടെ ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെയുള്ള സ്ഥല സ്ഥലങ്ങളിലൊക്കെ ഈ കുളങ്ങളൊക്കെ കുഴിച്ചുകൊണ്ട് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എനർജി സൃഷ്ടിക്കാനുള്ള സാധ്യത വളരെ കുറവ് കൂടുതലാണ്. അതേപോലെ തന്നെ വാസ്തുപ്രകാരം തെക്ക് കിഴക്ക്, തെക്ക് എന്നീ ഭാഗങ്ങളിൽ ഒരു കാരണവശാലും വെള്ളം പാടില്ല, തെക്ക് പടിഞ്ഞാറും പാടില്ല. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നെങ്കിൽ കിഴക്കിലോ വടക്ക് കിഴക്കിലോ വടക്കിലോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളം സ്ഥാനം മാറി വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ പലർക്കുമുള്ള ഒരു പ്രധാന സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് വാട്ടർ ടാങ്ക് എവിടെ പണിയാൻ പറ്റുമെന്നുള്ളൊരു പ്രധാന സംശയമുണ്ട്. ഭൂരിഭാഗം ആൾക്കാരും ചെയ്തു വെച്ചിരിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ ഇതെന്താ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ടുപോയി വാട്ടർ ടാങ്ക് വെച്ചതെന്ന് ചോദിച്ചാൽ അവർ പറയും, സാറേ വടക്ക് കിഴക്കല്ലേ കിണർ വരുന്നത്, പിന്നെന്താ വീട്ടിൻ്റെ മുകളിൽ വടക്ക് കിഴക്ക് ചെയ്തുകൂടാത്തത്? ഇല്ല, വടക്ക് കിഴക്ക് ഭാഗത്ത് കിണർ വസ്തുവിൽ വരാം, വീടിൻ്റെ മുകളിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വന്നുകൂടാ. പിന്നെ എവിടെ ചെയ്യാൻ പറ്റും? കന്നിമൂലയെ പറ്റും. അത് കന്നിമൂലയിൽ വെള്ളം പാടില്ല എന്നല്ലേ പറയുന്നത്. കന്നിമൂലയിൽ ഗ്രൗണ്ടിൽ പാടില്ല, കന്നിമൂലയിൽ വീടിൻ്റെ മുകളിൽ അവിടെ വെയിറ്റ് കയറി ഉയർന്നു വരാം. അവിടെ വെള്ളം നമുക്ക് വെക്കാം, വാട്ടർ ടാങ്ക് വെക്കാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഫെങ്ഷുയുടെ ചില ടൂൾസിലേക്ക് പോകാം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, സാറേ എനിക്കൊരു ഫെങ്ഷു ടൂൾസ് വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്, ഞാൻ ഏതാദ്യം വാങ്ങിക്കട്ടെ? ഒരു സംശയവും വേണ്ട, നിങ്ങളൊരു ട്രാവലിംഗ് ബുദ്ധ വാങ്ങിച്ചു വെച്ചോളൂ. അതിൻ്റെ വ്യത്യാസവും നിങ്ങൾക്കറിയാം. വീട്ടിൽ വെക്കാവുന്ന ഏറ്റവും നല്ല ടൂളുകളിലൊന്ന് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നത് ട്രാവലിംഗ് ബുദ്ധയാണ്. രണ്ട്, സാറേ ഞാൻ ട്രാവലിംഗ് ബുദ്ധ വാ വാങ്ങിച്ചു, എനിക്ക് സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ഒരു ടൂള് പറഞ്ഞാൽ പറഞ്ഞു തരാമോ സാറേ? പിന്നെന്താ, ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് വാങ്ങിക്കൂ. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഫോക്കസ് ചെയ്ത് വെക്കൂ. ചുണ്ടിലൊരു ചൈനീസ് നാണയം കൂടെ വെച്ച് കൊടുക്കൂ. എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള സ്റ്റോൺസ് ഉപയോഗിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സ്റ്റോൺസ് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ബ്രേസ്ലെറ്റ് ആയിട്ടോ മാലയായിട്ടോ എനിക്കത് ധരിക്കാം. നിങ്ങളുടെ ആവശ്യം എന്താണ്? സാറേ എനിക്ക് ഹെൽത്ത് കുറച്ച് മെച്ചപ്പെടാൻ വേണ്ടിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഗ്രീൻ ജേഡ് ഉപയോഗിക്കൂ ഹെൽത്ത് മെച്ചപ്പെടാനായിട്ട്. സാറേ ഞാൻ കുറേ നാളുകളായിട്ട് തൊഴിലന്വേഷിക്കുന്നു, എനിക്കിതുവരെ തൊഴിലൊന്നുമായില്ല. തൊഴിൽ കിട്ടാനായിട്ട് എന്തെങ്കിലും സ്റ്റോൺ ഉണ്ടോ? കർണയിലായിട്ടുള്ള സ്റ്റോൺ ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റോ അതിൻ്റെ മാലയോ നോക്കൂ. സാറേ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക പ്രശ്നമാണ്. സാമ്പത്തിക അഭിവൃദ്ധിക്ക് എന്തെങ്കിലും ഉണ്ടോ? തീർച്ചയായിട്ടും സിട്ടിൻ്റെ ബ്രേസ്ലെറ്റ് ഉണ്ട്, മാലയുണ്ട്, അതിൻ്റെ സ്റ്റോൺസ് ഉണ്ട്, അത് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഫെങ്ഷു പ്രകാരം ഫൈവ് എലമെൻറ്റ്സിൽ ഒരു എലമെൻറ്റ് എർത്ത് എലമെൻ്റ് ആണ്. അത് ആ എർത്ത് എലമെൻ്റ് ആണ് ഈ കാണിക്കുന്ന ക്രിസ്റ്റൽസ് എല്ലാം. അത് ഓരോ ക്രിസ്റ്റൽസിനും ഓരോ എനർജി ഉണ്ട്. ഇത് രത്നങ്ങളാണോ എന്ന് ചോദിച്ചാൽ രത്നങ്ങളല്ല, ഉപരത്നങ്ങളുടെ വിഭാഗത്തിൽ പെടുന്നതാണ്. ഇത് ഏത് സ്റ്റോണാണെന്ന് ചോദിച്ചാൽ ഇത് അമത്തിസ്റ്റ് എന്ന് പറയുന്ന സ്റ്റോൺസ് ആണ്. ഇത് എപ്പോഴും ഒരു സ്പിരിച്വൽ എനർജി ഉണ്ടാവാനും, മറ്റൊരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ടുള്ള, അതായത് നമുക്ക് ചില ദുശീലങ്ങളുണ്ട്, സിഗരറ്റ് അല്ലെങ്കിൽ മദ്യപാനം, ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമുക്ക് സ്വയം രക്ഷ നേടണം അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത്തരത്തിലുള്ള അമത്തിസ്റ്റിൻ്റെ സ്റ്റോൺസ് ഉപയോഗിക്കാം. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.